റോയൽ എൻഫീൽഡിൻ്റെ അവരുടെ ഒരു മിസ്റ്റേക്കാണ് കേട്ടോ. ഇത് മിസ്റ്റേക്ക് തന്നെയാണ്. ജെ സീരീസ് എഞ്ചിൻ്റെ ആ ബാഡ്ജിങ് ആണ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. J1 349 349 cc ആയിരിക്കും may be. Hi, this is moto finisher. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് bullet 350 ആണ്. BS6 J series engine വരുന്ന സാധനമാണ്. അപ്പോൾ ഓണർഷിപ്പ് റിവ്യൂ ആണ്. കാരണം ഈ വണ്ടി എൻ്റെ തന്നെയാണ്. ഞാൻ ഏകദേശം ഒരു 2000, നോക്കട്ടെ, കൃത്യമായിട്ട് എനിക്കറിയത്തില്ല, 2816 കിലോമീറ്റർ ഓടിച്ചതിന് ശേഷമുള്ള എൻ്റെ റിവ്യൂ ആണ് കേട്ടോ. അപ്പം bullet എന്ന് പറയുന്ന ആ പഴയ ബുള്ളറ്റുമായിട്ടുള്ള ബന്ധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് ആകെയുള്ള ബന്ധം ദാണ്ട് ഈ മദ്രാസ് ലൈൻ മാത്രമാണ് കേട്ടോ. ഈ ഒരു ലൈൻ മാത്രമാണ് പഴയ ബുള്ളറ്റുമായിട്ട് ഇതിനുള്ള ബന്ധം, വേറൊരു ബന്ധവുമില്ല ഈ വണ്ടിക്ക്. ടോട്ടലി ഡിഫറെൻ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വൈബ്രേഷൻ തീരെയില്ല. പിന്നെ കുറച്ചങ്ങോട്ട് കൈ കൊടുത്തെടുത്ത് കഴിയുമ്പം എനിക്കിവിടെ ഒരു മിറർ ചെറിയൊരു വൈബ്രേഷൻ ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, വേറെ ഒന്നും തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് ഡ്രാഗ് ചെയ്തൊന്നും ഓടിച്ചിട്ടില്ല. അത്യാവശ്യം മാന്യമായിട്ട് തന്നെ ഒരു 80 85 ആ ഒരു റേഞ്ചിൽ ഇതുവരെ പോയിട്ടുള്ളൂ. അപ്പം എന്തായാലും ഒരു 4-5 മാസം ഞാൻ യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ ആണ് കേട്ടോ. അപ്പം എന്തായാലും എനിക്ക് ഈ വണ്ടിയിൽ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ലോ എൻഡ് ടോർക്ക് കുറവാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം റോയൽ എൻഫീൽഡിൻ്റെ പഴയ വണ്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്ന് ഓവർടേക്ക് ചെയ്യണമെങ്കിൽ ഗിയർ ഒന്ന് ഡൗൺ ചെയ്തിട്ട് ആക്സിലേറ്റർ കൊടുത്ത് കഴിയുമ്പോഴാണ് അത് ലീനിയറായിട്ട് കയറി വരുന്നത്. ഇതങ്ങനെയല്ല. സഡൻ റിയാക്ഷൻ ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ NS, Duke, RC അങ്ങനെയുള്ള വണ്ടികളത്തെ സഡൻ അല്ല, പക്ഷേ പഴയ വണ്ടിയേക്കാൾ ബെറ്ററാണ്. പിന്നൊരു കാര്യം, റോയൽ എൻഫീൽഡ് എന്ന് പറയുമ്പോൾ പലർക്കും അവരുടെ കൺസെപ്റ്റിലുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് വൈബ്രേഷനുള്ള വണ്ടിയായിരിക്കും. ആ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് ഈ വണ്ടി എടുക്കണ്ട. കാരണം ആ വണ്ടി ഈ വണ്ടി തമ്മിൽ ഒരു ബന്ധവുമില്ല. ഈ ലൈൻ മാത്രമേ ഉള്ളൂ. ഇതിന് പല കളർ വേരിയൻറ്റ് വരുന്നുണ്ട്. സ്റ്റാൻഡേർഡും ക്ലാസിക്കുമായിട്ടുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ക്ലാസിക് ഉണ്ട് കേട്ടോ. ക്ലാസിക് സ്റ്റാൻഡേർഡുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സീറ്റ് ഡബിൾ സീറ്റാണ്. ഡബിളായിട്ട് ഇങ്ങനെ പാർഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സിംഗിൾ സീറ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന് ക്ലാസിക്കിനേക്കാൾ കുറച്ചുകൂടെ ഹൈറ്റ് കൂടുതലുണ്ട്. എനിക്ക് പ്ലാന്റഡ് ഫുട്ടഡാണ്. അതുപോലെ തന്നെ പിന്നുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളറിലുള്ള വ്യത്യാസങ്ങൾ മാത്രമേ പിന്നെ വരുന്നുള്ളൂ ക്ലാസിക് സ്റ്റാൻഡേർഡുമായിട്ട്. ഈ എൻജിനെല്ലാം സെയിമാണ്, ഓൾമോസ്റ്റ് വെയിറ്റും കാര്യങ്ങളെല്ലാം സെയിമാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് വണ്ടിയുടെ സൗണ്ട് ഒന്ന് കേൾപ്പിച്ച് തരാം കേട്ടോ. ജസ്റ്റ് ഞാൻ ഈ വണ്ടിയുടെ എക്സോസ്റ്റ് നോട്ടൊന്ന് കേൾപ്പിച്ച് തരാം. എത്ര പേർക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല.
ഇതാണ് ഐഡിയയിൽ നിൽക്കുമ്പോൾ ഉള്ള സൗണ്ട് കേട്ടോ. വലിയ ബഹളമൊന്നുമില്ല, ബഹളവും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം അതുകൊണ്ട് ഈ ഒരു വൈബ്രേഷൻ കണ്ടോ മിററിൽ, ഈ ഒരു വൈബ്രേഷൻ മാത്രമേ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഓവറോൾ ലുക്ക് കേട്ടോ. പിന്നെ ഇനി ബേസിക്കായിട്ട് വരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ട്രിപ്പ് സെറ്റ് ചെയ്യാനൊരു ട്രിപ്പ് സെറ്റ് സ്വിച്ച് വരുന്നുണ്ട്. ഇതിൽ ടൈം കാണിക്കുന്നുണ്ട്. ടൈം കറക്റ്റ് ടൈമാണ് കേട്ടോ എനിക്ക് കിട്ടിയപ്പോൾ മുതൽ. പിന്നെ ട്രിപ്പ് 2 trip, trip 1, trip 2, time, kilometre, odo, ഇത്രയാണ് ഇതിൽ ബേസിക്കായിട്ട് സ്വിച്ച് സെറ്റിൽ വരുന്നത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ bright, dim, pass, indicator switch വരുന്നുണ്ട്. യൂഷ്വലി ഉള്ള പോലെ തന്നെ ഹോൺ സ്വിച്ച്. പിന്നെ റോയൽ എൻഫീൽഡിൻ്റെ പുതിയ സെറ്റപ്പിലുള്ള സാധനം കട്ട് ഓഫ്. അതൊന്ന് പിന്നെ ഈ നടുക്കത്തെ പൊസിഷനിലോട്ട് വരുമ്പോൾ പമ്പ് ഓണാവും. അവിടുന്ന് ജസ്റ്റ് ഇതൊരു പ്ലഞ്ചർ ടൈപ്പാണ്, ഇങ്ങോട്ടാക്കിയിട്ട് റിട്ടേണിങ് പോരും, അപ്പോൾ വണ്ടി സ്റ്റാർട്ടാവും. അതുപോലെ തന്നെ ഹസാർഡ് വരുന്നുണ്ട് കേട്ടോ. ഹസാർഡ് നോർമൽ ഹസാർഡ്, ഫ്ലാഷറൊന്നുമല്ല, നോർമൽ ഹസാർഡ് വരുന്നുണ്ട്. അതുപോലെ പിന്നെ വണ്ടിയിൽ എടുത്ത് പറയേണ്ട എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബ്രേക്കിങ് നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. കാരണം ഈ വണ്ടിയുടെ വെയിറ്റ് അനുസരിച്ച് ഈ വണ്ടിയും നമ്മളെയും പിടിച്ചു നിർത്താനുള്ളൊരു കപ്പാസിറ്റി ബ്രേക്കിനുണ്ട്. പിന്നെ എനിക്ക് വണ്ടിയുടെ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ റോയൽ എൻഫീൽഡിൻ്റെ ബാഡ്ജിങ് ഉള്ള ഹെഡ്ലൈറ്റ് ബൾബ് ഇതൊരു അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബാഡ്ജിങ് വരുന്നുണ്ട് കേട്ടോ, റോയൽ എൻഫീൽഡിൻ്റെ ഒരു ബാഡ്ജിങ് ഇവിടെയും വരുന്നുണ്ട്. ഈ ബാഡ്ജിങ് ഈ കീയിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പഴയ ആ കീയുടെ ഈ ഒരു പൊസിഷനിൽ റോയൽ എൻഫീൽഡിൻ്റെ ആ ബാഡ്ജിങ് ഇളകി പോകുന്നൊരു സെറ്റപ്പുണ്ട്. ഇതിലങ്ങനെ ഇളകി പോയില്ലായിരിക്കാം, ഇത്രയും നാളായിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും പിന്നെ ഇതിൻ്റെ മൈലേജ് എന്ന് പറയുന്നത് അറിയാലേ, ഈ വണ്ടിക്കൊന്നും മൈലേജ് നോക്കാറില്ല. ഒരു 45-നടുത്തൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് താല്പര്യമുള്ളവർ വണ്ടി എടുക്കുക, അതുപോലെ തന്നെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം എടുക്കുക. പിന്നെ ഈ വണ്ടിയുടെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ കിക്കർ വരുന്നില്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആണോ ഡിസഡ്വാൻറ്റേജ് ആണോ എന്ന് കുറച്ചാളൂടെ കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ. പിന്നെ റോയൽ എൻഫീൽഡിൻ്റെ ഒരു പുതിയ ബാഡ്ജിങ് ഒക്കെ ഉള്ളൊരു ക്രാഷ് ഗാർഡ് വരുന്നുണ്ട്. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അതുപോലെ പിന്നെ കുറച്ച് ഇതിച്ചിരി ഹൈറ്റുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിനേക്കാൾ കുറച്ചുകൂടെ കംഫർട്ടായിട്ട് ഓടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഗോ ഫോർ ക്ലാസിക്. ഇതിൻ്റെ തന്നെ സെയിം ക്ലാസിക്കാണ്, വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല. അതുപോലെ ഹൈറ്റ് കുറച്ച് മതി. കുറച്ച് ഹൈറ്റ് കുറവുള്ള ആളാണ്, പ്ലാന്റഡ് ഫൂട്ടായിരിക്കണം, വണ്ടി കൺട്രോൾ ആയിരിക്കണം, ഏത് എങ്ങനെയൊക്കെ ഏത് ടെറൈനിൽ പോയാലും വണ്ടി കൺട്രോൾ ആയിരിക്കണം എന്നുള്ളവർക്ക് റോയൽ എൻഫീൽഡ് ഒരു അടിപൊളി സാധനം ഇറക്കി വിട്ടിട്ടുണ്ട്, ഹണ്ടർ. അടിപൊളി വണ്ടിയാണ്. പറ്റുവാണെങ്കിൽ ഈ ആഴ്ച തന്നെ, ഈ വീക്കിൽ തന്നെ ഞാൻ ഹണ്ടറിൻ്റെ ഒരു ഓണർഷിപ്പ് റിവ്യൂ അല്ല, കാരണം എൻ്റെ വണ്ടിയല്ല, അല്ലാതെ റൈഡ് ചെയ്തിട്ട് ഉള്ള എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ എന്തായാലും ഇതെൻ്റെ ഒരു തിരിച്ചു വരവാണ്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ അതേ രീതിക്ക് വരണമെന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പം സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടി സജസ്റ്റ് ചെയ്യാനോ എന്തെങ്കിലും, ഇതെല്ലാം റിവ്യൂ ചെയ്ത് നമ്മുടെ രാജാക്കന്മാർ ഇട്ടിട്ടുണ്ട്. എങ്കിലും എൻ്റേതായ രീതിയിൽ ഞാൻ എൻ്റെ ചാനലിനോടുള്ള പേര് നിലനിർത്തണമല്ലോ. അപ്പോൾ എന്തായാലും ഒരു 7-8 മാസത്തിന് ശേഷമുള്ളൊരു വരവാണ്. അപ്പോൾ എല്ലാവരും പഴയതുപോലെ തന്നെ കീപ് സപ്പോർട്ടിങ് കേസ്. ഞാൻ ഇതിൽ ഇതുപോലെ നല്ല നല്ല വണ്ടികളൊക്കെ ആയിട്ട് വരാം. എൻ്റെ വണ്ടിയായിട്ട് ഞാൻ പറയുമല്ല, ഇത് നല്ല വണ്ടിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇത്ര നാൾ യൂസ് ചെയ്തിട്ടുള്ള എനിക്ക് ബാഡായിട്ടൊന്നും തോന്നില്ല. പിന്നെ എനിക്ക് ആദ്യം കണ്ടപ്പോൾ എനിക്കത്ര അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടെയിൽ പോർഷനാണ് കേട്ടോ. ഈ ടെയിൽ പോർഷൻ എനിക്ക് ആദ്യ സമയത്ത് അക്സെപ്റ്റ് ചെയ്യാൻ അങ്ങോട്ട് ഒട്ടും പറ്റിയില്ല. കാരണം പഴയ ക്ലാസിക്കിൻ്റെയും പഴയ സ്റ്റാൻഡേർഡിൻ്റെ ഒക്കെ കണ്ടിട്ട് പെട്ടെന്ന് ഇത് കാണുമ്പോൾ എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല കേട്ടോ. അതുപോലെ തന്നെ ഇതിനുള്ള ഒരു ചെറിയ ഡ്രോബാക്ക് ഞാൻ പറയാം. റോയൽ എൻഫീൽഡിൻ്റെ ഒരു അവരുടെ ഒരു മിസ്റ്റേക്കാണ് കേട്ടോ. ഇത് മിസ്റ്റേക്ക് തന്നെയാണ്. കാരണം കണ്ട ചെളി അടിച്ച് കയറും നമ്പർ പ്ലേറ്റ് പെട്ടെന്ന്. ഇത് പക്ഷേ സ്റ്റാൻഡേർഡിന് മാത്രമല്ല കേട്ടോ, ഇത്രയും ക്ലാസിക്കിന് ഇവിടെ വരെ മഡ്ഗാർഡുണ്ട്. ഞാൻ പറ്റുവാണെങ്കിൽ ക്ലാസിക്കിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. അതിന് ഇവിടെ വരെയുണ്ട് മഡ്ഗാർഡ് കേട്ടോ. ഇതിൽ ചെളി അടിച്ച് കയറും. ഞാൻ വിചാരിച്ചു എൻ്റെ വണ്ടിക്ക് മാത്രമേ ഉള്ളെന്ന്, അല്ല, പുതിയ സ്റ്റാൻഡേർഡിനെല്ലാം ഉണ്ട്. അതൊക്കെ തന്നെയുള്ളൂ ഇതിനകത്ത് നെഗറ്റീവായിട്ട് പറയാനുള്ള കാരണങ്ങൾ. പിന്നെ ഇതുവരെ ഇത്രയും നാളെ ഞാൻ ഉപയോഗിച്ചിട്ട് ഫോൾട്ട് ന്യൂട്രൽസോ അങ്ങനൊന്നും വീണിട്ടില്ല. പണ്ടങ്ങനെ കുറേ കംപ്ലൈൻറ്റ് പറയുന്നുണ്ടായിരുന്നല്ലോ. അപ്പം എന്തായാലും നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. നിങ്ങൾക്ക് അത്യാവശ്യം വേണമെങ്കിൽ ഓഫ് റോഡൊക്കെ എടുക്കാം കേട്ടോ. കാരണം ഈ ക്ലിയറൻസ് കൂടുതലുണ്ട്. പിന്നെ സൈലൻസറിൻ്റെ ആ ഒരു ഭാഗം വരുമ്പോഴുള്ള കേസ് എന്തോന്ന് അറിയത്തില്ല. ഞാനിതുവരെ ആക്ച്വലി കറക്റ്റ് ഓഫ് റോഡൊന്നും ഞാൻ പോയിട്ടില്ല. ഇങ്ങനെയുള്ള ഇതാണ് വണ്ടിയുടെ ഒരു നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴുള്ളൊരു വ്യൂ കേട്ടോ. അപ്പോൾ അവരവിടെ ക്രിക്കറ്റ് കളിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അങ്ങോട്ട് പോയാൽ നല്ല തല്ല് കിട്ടും.
ഇതൊക്കെയാണ് കൺട്രോളൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ മറ്റുള്ള ബൈക്കുകളൊക്കെ നമ്മുടെ NS RS, NSൻ്റെ പേരെ ആദ്യം വരത്തുള്ളൂ കേട്ടോ. ഞാൻ NS ലവറാണോ എന്ന് ചോദിച്ചാൽ NS ഇഷ്ടമാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ബൈക്കുകൾ ചെയ്യുന്ന പോലെ കിടത്ത്, പൊക്ക്, ഇരുത്ത് അതൊന്നും ഇത് നടക്കുന്നതല്ല. നടക്കുന്നതല്ലെന്നല്ല, കഴിവുള്ളവന് നടത്താം, എനിക്ക് പറ്റുന്നില്ല. അതാണ് സംഭവം. വണ്ടിയായിട്ടൊരു കണക്ഷൻ ആവാതെ ആരും ഇതൊന്നും ചെയ്യാൻ പോകരുത്. കാരണം ഈ പണ്ടാരമൊക്കെ കാലേ വീണ് കഴിഞ്ഞാലേ ശരിയാവത്തില്ല, പിന്നെ ഒരു വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. എന്തായാലും നിങ്ങൾക്ക് കുറച്ച് നേരം നിർത്തിയിട്ടിട്ട് സംസാരിക്കാവേ. മദ്രാസ് ലൈൻ കാണുമ്പോൾ എവിടൊക്കെയോ നമുക്കൊരു പഴയ സ്റ്റാൻഡേർഡിനെ ഓർമ്മ വരുമായിരിക്കും, ഓർമ്മ വരും. ഈ ബെറ്റർ ഷോക്ക് അബ്സറാണ് കേട്ടോ. അതിലേറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഫ്രണ്ടാണ്. നല്ല നല്ല കംഫർട്ടാണ്, ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ റോഡിലുള്ള മറ്റേ റിഫ്ലക്ടർ അതിൻ്റെ ആ ലൈനുണ്ടല്ലോ, സ്പീഡ് ബ്രേക്കർ, അതൊന്നും അങ്ങനെ അറിയത്തില്ല കേട്ടോ. അങ്ങനെ അത്ര എഫക്റ്റീവായിട്ട് അറിയത്തില്ല. ABS ഉള്ള വണ്ടിയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ വില എന്താണെന്ന് അറിയത്തില്ല. ഇവർ മാസം മാസം ഇവരെന്നല്ല എല്ലാ വണ്ടിക്കും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് വണ്ടി എന്തെങ്കിലും താല്പര്യം തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. അല്ലെ കൂട്ടുകാർ ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. അപ്പം അതുപോലെ തന്നെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ കൂട്ടുകാരുടെ വണ്ടി എടുക്കുമ്പോഴും ഷോറൂമിൽ നിന്ന് വണ്ടി എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, വളരെ സൂക്ഷിച്ചു പോവുക. കാരണം നമ്മുടെ കയ്യിൽ ഒരു അബദ്ധം പറ്റരുത്. പിന്നെ ഈ വണ്ടിയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഉടനെ ഇല്ല, വേറൊരു വണ്ടി വരുന്നുണ്ട് നമുക്ക്. അതാണ് ആക്ച്വലി നമ്മുടെ പഴയ വീഡിയോ കാണുന്നവർക്കറിയാം, നമുക്ക് ഓൾറെഡി അതിൻ്റെ സ്പ്ലെൻഡറുണ്ട്. പ്രതീക്ഷിക്കാതെ നമുക്കൊരു ബുള്ളറ്റ് കിട്ടി. അതുപോലെ ഒരു വണ്ടിയും കൂടെ വരുന്നുണ്ട്. അത് കുറച്ച് നാളത്തെ എൻ്റെ ഡ്രീമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ബൈക്കൊന്നുമല്ല, പക്ഷേ അതെൻ്റെ വലിയ ഡ്രീമാണ്. അതാണ് സംഭവം. നമ്മുടെ J series എഞ്ചിൻ്റെ ആ ബാഡ്ജിങ് ആണ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. J1 349 349 cc ആയിരിക്കും മേ ബി. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. This is moto finisher. നല്ലൊരു വണ്ടിയായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയുള്ള അടുത്ത ദിവസങ്ങളിലെല്ലാം നമുക്ക് കാണാം. This is moto finisher. Okay, ഞാനുണ്ട്, ബുള്ളറ്റുണ്ട്. ബൈ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.